തൈക്കാട്ടുശ്ശേരിയിൽ ദളിത് യുവതി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ സി.പി.എമ്മിന് യാതൊരു ബന്ധവുമില്ലെന്ന് ഏരിയ സെക്രട്ടറി ബി വിനോദ് പറഞ്ഞു. സിപിഎം അംഗമോ അനുഭാവികളോ പ്രവർത്തകരോ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നും ബി വിനോദ് വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം ദളിത് പെൺകുട്ടിയെ സിപിഐഎം പ്രവർത്തകർ ആക്രമിച്ചു എന്ന നിലയിൽ വലിയ വാർത്താ പ്രാധാന്യവും അതുപോലെ തന്നെ സിപിഎം വിരുദ്ധരായിട്ടുള്ള എല്ലാവരും അതുമായി ബന്ധപ്പെട്ട് വലിയൊരു ആക്രമണം സിപിഎമ്മിനെതിരെ നടത്തുകയാണ്. യഥാർത്ഥത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിന് യാതൊരു പങ്കുമില്ല. ഇതിലെ വാദികളോ പ്രതികളോ ഒന്നും സിപിഎമ്മിൻ്റെ ആൾക്കാരോ സിപിഎമ്മിൻ്റെ പ്രാഥമിക അംഗത്വത്തിലോ സിപിഎമ്മിൻ്റെ ഏതെങ്കിലും ഒരു പൊതുപരിപാടിയിലോ പങ്കെടുക്കാത്തവരാണ്. അവിടെ പിന്നെ കുറച്ച് നാളുകളായി കുറച്ച് സാമൂഹ്യ വിരുദ്ധർ, അതിൽ പ്രായവ്യത്യാസമൊന്നുമില്ല, ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറയെ ബാധിച്ചിരിക്കുന്ന ചില മയക്കുമരുന്ന് മാഫിയകളും ഒക്കെ സഹകരിച്ചുകൊണ്ട് സ്കൂളിൽ അക്രമം നടത്തുന്നു, പൊതുസ്ഥലത്ത് അക്രമം നടത്തുന്നു. ഇങ്ങനെ ചില പ്രശ്നങ്ങൾ കുറച്ച് ദിവസങ്ങളായി നടന്നു വരികയാണ്. പോലീസ് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഇതിലെ പിന്നെ സംശയിക്കപ്പെടുന്ന ഒരാളുടെ വീട്ടിലേക്ക് ഈ പറഞ്ഞ പ്രതികളല്ലോ അല്ലെങ്കിൽ വാദികളോ എന്നൊക്കെ പറയുന്നവർ വിളിക്കുകയും സംഘട്ടനം പിന്നീടുണ്ടാകുകയും ആ സംഘട്ടനത്തിൽ ഇരുകൂട്ടരും വനിതകളടക്കമുള്ള ആൾക്കാർക്ക് ഇരുകൂട്ടർ പക്ഷത്തും പരാതി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ മർദ്ദനവും ഏറ്റിട്ടുണ്ട്. പക്ഷേ ഈ മർദ്ദനത്തിൻ്റെ ചില ഭാഗങ്ങൾ മാത്രം എഡിറ്റ് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിനെ കരുതേക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാട്ടിൽ എന്ത് പ്രശ്നമുണ്ടായാലും അത് സിപിഎമ്മിൻ്റെ മേൽ ചാരിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിനെ കടന്നാക്രമിക്കുക എന്നൊരു ശൈലി കുറച്ച് നാളുകളായി കണ്ടുവരികയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിനൊരു പങ്കുമില്ല. സിപിഎമ്മിൻ്റെ വാദിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ പ്രതികൾക്ക് വേണ്ടിയോ ഒന്നും യാതൊരു തരത്തിലോ ഇടപെടലോ ബന്ധപ്പെടലോ നടത്തിയിട്ടില്ല ഈ നിമിഷം വരെ.
ഏതു വിഷയത്തിലും സിപിഎമ്മിനെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരാനുള്ള ശ്രമം തന്നെയാണ് തൈക്കാട്ടുശ്ശേരിയിലും ഉണ്ടാവുന്നത്. യുവതിയെ ആക്രമിച്ചെന്ന് പറയുന്ന വ്യക്തിയുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. അയാൾ പാർട്ടി അംഗമോ പ്രവർത്തകനോ അനുഭാവിയോ അല്ല. സംശയമുള്ളവർക്ക് നേരിൽ വന്ന് നാട്ടുകാരിൽ നിന്ന് വസ്തുത മനസ്സിലാക്കാമെന്നും വിനോദ് പറഞ്ഞു. അയൽവാസികൾ തമ്മിലുണ്ടായ തർക്കത്തിൻ്റെയും സംഘർഷത്തിൻ്റെയും ഉത്തരവാദിത്വം പാർട്ടിയുടെ തലയിൽ കെട്ടിവെച്ച് പാർട്ടിയെ മോശമാക്കാനുള്ള ശ്രമം ജനങ്ങൾ തിരിച്ചറിയണമെന്നും ബി വിനോദ് അഭ്യർത്ഥിച്ചു. WIN media, Cherthala.